അവന്മാർ വരുന്നുണ്ട് വരുന്നുണ്ട്.
友军已成功占领了敌方据点 Alpha。
He's coming. ഈ പ്രാവശ്യം കണ്ടുകൊണ്ട് മക്കളെ കറക്റ്റ് മുഖത്ത് ഇത്. ഓ കുടുങ്ങി. Welcome back guys, എല്ലാവർക്കും വീണ്ടും ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ലാസ്റ്റ് ഇട്ട ഡെൽറ്റ ഫോഴ്സിന്റെ വീഡിയോയ്ക്ക് കുറേയധികം പോസിറ്റീവ് ആയിട്ടുള്ള കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ കുറേ നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഈവൻ തെറി വരെ വന്നിട്ടുണ്ടായിരുന്നു.
എന്ന് വന്നാൽ പബ്ജി അവിടെ തന്നെ കാണും കേട്ടോടാ.
ഗൈസ്, ഈ ലോകത്ത് മൂന്ന് ടൈപ്പ് ഗെയിമേഴ്സ് ആണുള്ളത്. ഒന്ന് ചുമ്മാ കാഷ്വലായിട്ട് കളിക്കുന്ന ആൾക്കാർ, വലിയ ഫീലിങ്സ് ഒന്നും കൊടുക്കാറില്ല. പിന്നൊന്നാണ് ഗെയിം ലവേഴ്സ് എന്ന് പറയുന്നത്. പുതിയതായിട്ട് നല്ലൊരു ഗെയിമൊക്കെ വരുവാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അതേപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഗെയിം ട്രൈ ചെയ്യണം എന്നൊരു സംഭവം മനസ്സിലുണ്ടാവും. അറ്റ്ലീസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്കാൻ പറ്റുമോ എന്ന് ശ്രമിച്ച് നോക്കും. ഓക്കെ, അങ്ങനത്തെ ആൾക്കാരാണ് ഗെയിം ലവേഴ്സ്. പിന്നെ വരാൻ പോകുന്ന ആൾക്കാരാണ് ഗെയിം അഡിക്റ്റ്. മക്കളെ, ഇവർ ശരീരം മാത്രമേ ഭൂമിയിലുള്ളൂ. ഇവർ ആത്മാവെന്ന് പറയുന്നത് ഇവരെ ഏതെങ്കിലും ആരാധിച്ച് വെച്ചിരിക്കുന്ന ഒരു ഗെയിം ഉണ്ടാവും, അതിൻ്റെ ഉള്ളിലായിരിക്കും.
മോനെ, നിനക്കൊന്ന് സ്കൂളിൽ പോണ്ടേ? സ്കൂളിൽ പോകാൻ സമയമായി.
സ്കൂളിൽ നിന്നിപ്പോൾ വലിയ ലൂട്ടല്ലേ. ഇപ്പം ഞാൻ വേണമെങ്കിൽ പോച്ചിനിക്കിലേക്കോ അല്ലെങ്കിൽ ജോർജ പൂളിലേക്കോ പോവാ. അച്ഛൻ മോനെ ഇങ്ങോട്ട് പോകാന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഇവന്മാരെന്താ കേൾക്കുന്ന അറിയോ?
Form up on me.
Wait wait wait, ഞാനിവിടെ ഗെയിം കളിക്കാൻ വന്നിട്ട് ഞാൻ ആൾക്കാരെ റോസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിന്ന് വീണ്ടും കളിക്കാൻ പോകുന്നു delta force mobile. ഇന്ന് പുതിയൊരു മാപ്പ് വന്നിട്ടുണ്ട്. I'm super excited. അപ്പോൾ ലാസ്റ്റ് കളിച്ച സമയത്ത് എനിക്ക് ഗെയിം കുറച്ച് ലാഗി ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നുള്ള പ്രശ്നം മനസ്സിലായത് സെറ്റിങ്സിൽ പോയി നോക്കിയ സമയത്ത് FPS എന്ന് പറയുന്നത് താഴെ കിടക്കുമായിരുന്നു. ഇവിടെ 60 FPS എനിക്ക് സപ്പോർട്ടാവും. അതേപോലെ തന്നെ താഴോട്ട് നോക്കുവാണെങ്കിൽ റെഡ് കളർ ബ്ലഡിൻ്റെ എഫക്റ്റ് വരുന്നുണ്ട്. BGMI ഉണ്ടായിരുന്നു, ഇപ്പോൾ എല്ലാ കുട്ടികളെ വഴി തെറ്റും പറഞ്ഞ് മാറ്റി കളഞ്ഞ്. പിന്നെ നമ്മളിവിടെ HDRലേക്ക് വെക്കുവാണെങ്കിൽ FPS automatically law ആയി പോകും. ഇവിടെ നമുക്ക് 60 FPS support വരുന്നുണ്ട്. അതേപോലെ തന്നെ 144 ഗെയിം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഡിവൈസിൽ കിട്ടത്തില്ല. അപ്പോൾ ഈ ഒരു ഗെയിമിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹയർ ഗ്രാഫിക്സ് വെക്കുവാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി FPS താഴോട്ട് പോകും. നമ്മൾ ഹയർ FPS വെക്കുവാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഗ്രാഫിക്സ് താഴോട്ട് പോകും. ആ ഒരു ലെവലിലാണ് ഇപ്പോൾ കറൻ്റ്ലി സെറ്റിങ്സ് ഉള്ളത്. പിന്നെ ഇതാണ് ആ പുതിയ മാപ്പ്. പിന്നെ ഈ ഒരു ഗെയിമിൽ നമുക്ക് നെക്സ്റ്റ് ലെവലായിട്ടുള്ള ഗണ്ണിൻ്റെ കസ്റ്റമൈസേഷൻ വരുന്നുണ്ട്. ഇവിടെ നമ്മുടെ M249 4Xോ. അപ്പോൾ എൻ്റെ ഇവിടെ കുറേ സ്കോപ്പ് കാണുന്നുണ്ട്. ആക്ച്വലി ഈ ഒരു ഗെയിമിൽ കുറേ സംഭവം നമ്മൾ അൺലോക്ക് ചെയ്യാനുണ്ട്. കളിച്ച് ലെവലപ്പ് ആയിട്ട് വേണം നമ്മൾ അൺലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ആൻഡ് ചില ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ഇത് കോൾ ഓഫ് ഡ്യൂട്ടി മൊബൈലിൻ്റെ കോപ്പിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഈ ഒരു ഗെയിം കളിച്ച സമയത്ത് എനിക്ക് അങ്ങനെ തോന്നിയിട്ടേ ഉണ്ടായിരുന്നില്ല. ഇത് കളിക്കുന്ന സമയത്ത് ബാറ്റിൽ ഫീൽഡ് PC game കളിക്കുന്ന ആ ഒരു എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നത്. നിങ്ങൾ ബാറ്റിൽ ഫീൽഡിൻ്റെ PC game കളിച്ചിട്ടുണ്ടെങ്കിൽ ഞാനെന്താ പറയുന്നത് മനസ്സിലാക്കും. അതേപോലത്തെ സിമിലർ ആയിട്ടുള്ള ഗെയിം പ്ലേ ഗ്രാഫിക്സിലാണ് ഈ ഒരു ഗെയിം വരുന്നത്. So don't compare with Call of Duty mobile. Okay, രണ്ടും വലിയൊരു വ്യത്യാസമുണ്ട്. ഗ്രാഫിക്സിൻ്റെ കാര്യത്തിലാണെങ്കിലും ഗെയിം പ്ലേയുടെ കാര്യത്തിലാണെങ്കിലും this game more look realistic. ഉള്ള കാര്യം പറയാമല്ലോ, നിങ്ങളെ ഫാൻ ബേസ് പിടിച്ച് നിൽക്കുവാണെങ്കിൽ പോയി ഓമ്പിക്കോ. ഇതിൽ മാപ്പിന് കട്ട് സീനൊക്കെ ഉണ്ട്.
1小时前，群TI 潜入隧道，炸 毁了 盾构 机和生产线，对哈夫克耗费巨资在贯 穿地区实施的 粮食计划造成 毁灭性 打击。
last time അങ്ങനെ ഉണ്ടായിരുന്നു, I don't know, എനിക്ക് ഓർമ്മ വരുന്നില്ല. ഇതെന്തോ ഒരു bio research ലാബാണെന്ന് തോന്നുന്നു. ഓ, ഇതാണ് പുതിയ മാപ്പ് കേട്ടോ.
先借助火车站歼灭敌方突袭部队。
随后精确执行口袋战术，让竖井下来的敌人无路可逃。
ഓ എൻ്റെ മക്കളെ, നമ്മൾ ഇതിനുള്ളിൽ കളിക്കണ്ടേ ഈ ഒരു അണ്ടർ water റെയിൽവേന്ന്.
务必集中火力死守隧道，并 利用维修通道绕敌身后偷袭。
അതേപോലെ തന്നെ ഏതോ ഒരു research ഫെസിലിറ്റീൻ്റെ ഉള്ളിലായിട്ട് കേട്ടോ.
记 住，绝不允许 敌人抵达隧 道尽头的农科实验室。
This is looking very interesting. And നൈറ്റാണ് match വരുന്നത്. ഡെൽറ്റ ഫോഴ്സിൻ്റെ കൂടുതൽ വീഡിയോസ് വേണമെങ്കിൽ കുറേ കമൻറ്റ് ചെയ്യുക. കുറേ കമൻറ്റ് വരുവാണെങ്കിൽ പെട്ടെന്ന് കൊണ്ടുവരുന്നതായിരിക്കും. അതേപോലെ തന്നെ 400 ലൈക്ക്, വെരി സിമ്പിൾ ടാർഗറ്റ്. താഴെ ലൈക്കിൻ്റെ ബട്ടൺ കാണും, ഫ്രീ ആയിട്ട് അമർത്താം, എല്ലാവരും അമർത്തുക. സോ നമ്മുടെ ഗെയിം ഇവിടെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഓ, എല്ലാവരും ടോർച്ചൊക്കെ എടുത്തിട്ട് വന്നിരിക്കുന്നത്, നൈറ്റ് ആയതുകൊണ്ടാ. Okay, let's go. ഇവിടെ അടിപൊളി മ്യൂസിക് ആണല്ലോ. നമ്മുടെ പുതിയ സ്കോപ്പ്, ആ റെഡ് ഡോട്ട്. അപ്പോൾ ഇവനെ വെച്ചാൽ അധികം കളിച്ച് നോക്കിയിട്ടില്ല. ഇവന് ഡിഫൻസ് ഇതെന്താ സാധനം, ഡ്രില്ലറോ?
友军夺 取了敌方Delta 区域，
ഇത് മറ്റേ ഓട്ടിടുന്ന സാധനമല്ലേ? അങ്ങനത്തെ ഒരു വെപ്പണാണ് കൊടുത്തേക്കുന്നത്.
敌军已成功占领了 Alpha 区域。
ഇവൻ ഡിഫൻസിൻ്റെ ക്യാരക്ടറാണ്. ഇവനോടൊരു ഡ്രോൺ ഉണ്ടാവും. And this is my second character I am trying. Enemy എവിടെയുള്ളത്? അവിടുന്ന് വരുന്നുണ്ടോ? നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല, അതേപോലെ അവിടുന്ന് ഇങ്ങോട്ടും വരുന്നുണ്ടാവും.
我 方已彻底 占领了Charlie 区域，
നമ്മൾ സെൻറ്ററിലെത്തിക്കഴിഞ്ഞാൽ വാറായിരിക്കും.
友 军夺取了据点Charlie，敌军已攻占了Bravo 区域。
ഓ, വെടിവെക്കുന്ന sound കേൾക്കുന്നുണ്ട്. അടി തുടങ്ങി ബ്രോ. ഇതിൻ്റെ റീകോയിൽ സീനാണ് കേട്ടോ. ഞാൻ മിക്കവാറും ജൈറോസ്കോപ്പ് ഓൺ ആക്കേണ്ടി വരും. ഞാനിപ്പോൾ കളിക്കുന്നത് നോൺ ജൈറോയിലാണ് ഗൈസ്. കാരണം ഇനിയും കുറേ സെറ്റിങ്സ് മാറ്റാനുണ്ട്. ഇവിടെ സ്മോക്ക് ഇട്ടേ. ഹലോ, ഇത് മോള് കൊടുത്തിട്ടുണ്ടല്ലോ. എവിടെ പോയി? ഓ, മുഖത്ത് കൊടുത്ത്.
敌军正在进攻据 点Charlie 1。
അയ്യോ, നമ്മൾ വളഞ്ഞെന്ന് തോന്നുന്നു. ഏ, ഇതാരാ? എടാ മൊണ്ണ അവിടെ കിടന്ന് സ്നൈപ്പ് ചെയ്തെടുത്ത്. ഓ, എന്നെ കണ്ടില്ല. അയ്യോ, ആരും വരില്ലേ? ഇത് റീലോഡാകുന്ന സമയത്ത് വന്നേ കഴിഞ്ഞിട്ടോ. M249 ആണ്.
据点 Bravo 1 已被 友军肃清。
so കയറാൻ വേണ്ടിയിട്ട് നമ്മൾ ചാടുന്ന മട്ടം ഹോൾഡ് ചെയ്തേക്കണം. അയ്യോ, നമ്മളെത്ത്. അയ്യോ, എന്നെ കൊല്ലേ.
注意，据点 Delta 1 遭到攻击。
ഓ, ഇതെന്ത് കണ്ണാ? എടെ റീലോഡ് ആവാനായി. ഓ, ഇതിൽ 20 ബുള്ളറ്റേ ഉള്ളതുള്ളൂ. ഇവിടെ ഒരുത്തൻ ഉണ്ടായിരുന്നല്ലോ, ഓനവിടെ പോയി. ഓ, ഇവിടെ ഒളിച്ചിക്കല്ലേ. വെയിറ്റ്, ഡ്രോൺ അയച്ചിട്ടുണ്ട്. ഡ്രോൺ എന്താ ചെയ്യാ? ഡ്രോണൊന്നും ചെയ്യത്തില്ലേ? അയ്യോ, എടോ നമ്മളടിച്ചു, ഞാൻ അവനടിച്ചാണല്ലോ. ഓണും തീർന്നു. ഈ ഗണ്ണ് പോരട്ടോ, ഈ ഗണ്ണ് സുഖമല്ല.
已达25%，继续强势推进。
ഓ, ഇവ ആരെയോ അടിക്കുന്നുണ്ട്. അവിടെ ആരാ? അയ്യോ, ഇവിടെ നമ്മളെ മിസൈൽ ഇടുന്നു. ഇതിൽ missile, ഓ ഇതിൽ missile ഉണ്ടല്ലേ?
敌 军 夺取了据点Bravo，
ഞാനിതെപ്പോഴാ അറിയുന്നേ?
敌军袭击了我方的一个据点。
ആരടിച്ച്? അവിടെ നേട് ഓടിക്കോ. നമുക്കിത് കൂടെ ഷോർട്ട് കട്ടും എടുത്ത് പോകാൻ, അവരറിയത്തും കൂടി ഇല്ല. അയ്യോ, നമ്മളെത്ത്. അയ്യോ, അവിടെ കുടുങ്ങിയില്ല. മണ്ട നമ്മളെ കണ്ടില്ലടാ.
部队正在 进攻据点Bravo 1，
ഓന് ടീമേറ്റ് വന്നു. ഓടിക്കോ. എടാ, ഷോർട്ട് കട്ട് പോയി നാലഞ്ചാൾക്കാർ ഒരുമിച്ച് വിടുന്നു.
敌军正在进攻据点Delta 1，友军
രണ്ടാൾക്കാർ ഇതിൽ മറ്റേ ജിഗളിങ് നടക്കത്തില്ല കേട്ടോ. ദേ ഒരുത്തൻ. അല്ലാഹു അക്ബർ. എടാ മിസ്സായി. അവിടെ നിന്ന് റോക്കറ്റ് ലോഞ്ചർ എനിക്കൊരാളെ കൊല്ലാൻ പറ്റത്തില്ലെന്ന് വെച്ചിട്ട്
据点查理已失守，
അവൻ കണ്ട വഴി ഓടിക്കാണും. ദേ അവൻ്റെ പിന്നാലെ രണ്ടാൾക്കാർ പോകുന്നു.
我们的部 队已经占 领了Delta 区域，
ഞമ്മക്കും പോവാം. അവൻ്റെ ചന്തിയിലെ ആ റോക്കറ്റ് കയറ്റും. എവിടെ എവിടെ ആളെവിടെ?
敌军正 在进攻据点查理1。
ഇവിടെ മൊത്തം പൊട്ടിത്തെറിയാണല്ലോ. നീക്കുന്നു. അല്ലാഹു അക്ബർ. ഇത് എന്ത് റോക്കറ്റാണ്? ആളെ മേലെ പോയി പൊട്ടടാ. ബ്രോ ഇവിടെ വാറാണ്, അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. Easy baby. അടാ കില്ലറെ കുമ്മനടിച്ച് എനിക്ക് അസിസ്റ്റാ കിട്ടിയേ. ഇത് ഏത് ലൊട്ടയാണ്?
敌军正在进攻据点 Bravo 1。
ഓ easy മക്കളെ. ഇത് പിന്നെ കുമ്മനടിച്ച്. ഏത് ലൊട്ടയുടെ കുമ്മനടിക്കുന്ന? എന്നെയും കൊന്ന്. ഇതൊക്കെ ആരാണ് ബ്രോ? എൻ്റെ 2 കില്ല് കുമ്മനടിച്ച് നമ്മുടെ ടീമേറ്റ്. ഇതെന്താ അവസ്ഥ? അങ്ങനാണ് ഞാൻ കളിക്കാല്ല. Bro please help. നൻപണ്ടാ നീ. അല്ലാഹു അക്ബർ. ഇത് എന്ത് റോക്കറ്റാണ്? മിസൈൽ എനിമിൻ്റെ ഉള്ളിൽ കൂടെയാ പോണ്. What the fuck? അപ്പൊ നമ്മൾ ഈ ഏരിയ ക്യാപ്ചർ ചെയ്ത് നിൽക്കുകയാണ്. അവന്മാർ വരുന്നുണ്ട് വരുന്നുണ്ട്.
友军已成功占领了敌方据点 Alpha。
He's coming. എടാ എല്ലാരും കൂടി അയ്യോ ഓടാ. അങ്ങോട്ട് പോകുന്ന പൊട്ട. നമ്മളിപ്പോ ചാവും. ഒരു നേടിട്ടിട്ടുണ്ട്. ആരും ചാവോ? എടാ ആർക്ക് കുടുങ്ങി? You know that is my skill. Okay, not luck. Drone attack.
友军部 队
ഈ ഡ്രോൺ എന്താ ചെയ്യാ ബ്രോ? സൈഡിൽ നിന്ന് വന്ന്.
据点 Delta 1已被友军入侵，敌方 已进攻据点 Alpha 1，
ഓ ഈ ഗണ്ണ് കൊള്ളാട്ടോ, കുറച്ചുകൂടി സ്റ്റേബിൾ ആണ്. I liking it. കാരണം ഇത് SMG ആണ്. RPG കണക്ക് അവന്മാരെ അണ്ണാക്കിലിടാം.
友军夺取了敌方 Delta 区域，
ഓ കുടുങ്ങിയോ? ആറ് ചത്തെന്ന് തോന്നുന്നു.
敌军已夺取 Alpha 区域。
ഈ മോനെ എൻ്റെ ഫോം തിരിച്ചു വന്നിട്ടുണ്ട്. ഇനി ഇവിടെ ഉള്ള അവിടെ സ്മോക്കല്ലേ ഇവ എങ്ങനെ അടിക്കുന്നത്? ഇനി മറ്റേ സ്പെഷ്യൽ ലെൻസ് എന്തെങ്കിലും ഉണ്ടോ സ്മോക്കിനുള്ളിൽ കൂടെ കാണേ? മാഷല്ലാ സുബാനല്ലാ അല്ലാഹു അക്ബർ. ഡാമേജ് തരുന്ന റോക്കറ്റ് ലോഞ്ചറോ? ഇതെത്ര തോട്ടിക്കൊണ്ടിട്ടുന്ന സാധനത്തിന് എന്ത് സാധനമാണ്? ഊ ഡബിൾ കിൽ double kill.
我方已攻占 了查理区域，
അളത്തി അളത്തി കെട്ട് മറ്റേ. ഓ റീലോഡ് സീനില്ല.
友军已成功占领了敌方据点查理。
ഇതെന്തോ അവിടെ അടുത്തുനിന്ന് വിട്ട് ചാവാത്ത റോക്കറ്റ് ലോഞ്ചറോ? What is this?
战斗，部队正在据点 Bravo 1交战。
ഇവിടെ ഉണ്ടോ? എടാ കൊടുക്ക്. ഇയാളെന്ത് കഥ പറഞ്ഞു നിൽക്കുക അവിടെ? ഒരാളെ ഹെൽപ്പ് ചെയ്ത ഇവിടെ നേരിട്ട് കത്തിക്കുന്നു. അയ്യോ കത്തിക്കുന്നു. ചത്തില്ല എത്തില്ല. ഇവിടെ ആരില്ല. Come on come on, no one here baby. ഓ മൂന്നാൾക്കാർ വന്ന്. Help help help. ഇവിടെ എടാ നിന്റെ കാലിൽ ചവിട്ടി കിടക്കുന്നത് കണ്ടില്ലേ? ഇതെന്ത് മനുഷ്യന്മാരാ? ഒന്ന് കൈവെക്കടോ ബ്രോ, പ്ലീസ് ഹെൽപ്പ്. കാല് പിടിക്കാ ബ്രോ. എടോ നൻപണ്ടാ. ഈ പ്രാവശ്യം കണ്ടോണ്ട് മക്കളെ അവന്മാരെ അണ്ണാക്കിലേക്ക് ഞാൻ കയറ്റി കൊടുത്തു. I mean ഞാൻ റോക്കറ്റ് അങ്ങോട്ട് വിടുന്നാ പറഞ്ഞേ. ഓ എല്ലാത്തിനും കിട്ടി, എല്ലാത്തിനും കിട്ടി. ചത്തില്ല ബ്രോ. ഇതെന്ത് റോക്കറ്റ് ലോഞ്ചറോ? ഒരാളെ കൊല്ലാൻ പറ്റാത്ത റോക്കറ്റ് ലോഞ്ചറോ? എടാ നമ്മൾ ഡാമേജ് കൊടുത്തൊക്കെ ഒരു കില്ലെടുക്കുന്ന നോക്ക്.
敌军袭击了我方的一个据点，
അത് കുടുങ്ങിയിട്ടുമില്ല. 3 അസിസ്റ്റ് അപ്പ് കിട്ടി അടുപ്പിച്ചിട്ട്.
ഈ പ്രാവശ്യം കണ്ടുകൊണ്ട് മക്കളെ കറക്റ്റ് മുഖത്തായിരിക്കും ഇത്. ഓ കുടുങ്ങി, ഏതാണോ അടി. ഓ ഓടിക്കോ. നേരത്തെ കണ്ടത് പ്യുവർ സ്കില്ലാണ് കേട്ടോ, അല്ലാതെ ലക്കൊന്നുമല്ല. നിങ്ങൾ പറയും ബ്രോ അതൊക്കെ ലക്കാണ് ബ്രോ. ഓ ഇത് ലാസ്റ്റ് പോസ്റ്റാ, ഇത് പിടിച്ചാൽ നമ്മൾ കളി ജയിക്കും. നമുക്ക് അപ്പുറത്ത് ഇവിടെ വാറാണ് മക്കളെ, ഇതിൻ്റെ ഇടയിൽ കൂടെ ഓടണം. ഓ നിന്റെ മോനെ ഇവിടെ ഉണ്ട്, ഇവിടെ ഗ്രനേഡ് ഓടിക്കോ ബ്രോ. അതെങ്ങനെ കൊടുക്കുക എടോ? ഗ്രനേഡ് പൊട്ടിയോ തോന്നുന്നു. ഓ my God guys, നമ്മൾ ജയിക്കാനായി. ആരെങ്കിലും വരൂ പ്ലീസ്, ഹെൽപ്പ് മീ. അവിടെ ചൈനീസ് ഇങ്ങനെ ഹെൽപ്പ് ചോദിക്കുക. തസ്കിതേ, അതെ ജപ്പാനീസാ. ഹെൽപ്പ് കരോ ബൈ സാബ്.
我方任务目标已经完成，表现出色。
ഓ നമ്മൾ ജയിച്ചോ? I think നമ്മൾ ജയിച്ചെന്ന് തോന്നുന്നു. ഈ വീഡിയോ കാണുന്ന 66% ആൾക്കാർ, 66% ആൾക്കാർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ഓ അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ അല്ലേ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇമ്മാതിരി വീഡിയോസൊക്കെ കൊണ്ടുവരും, പക്ഷേ തിരിച്ച് സപ്പോർട്ടില്ല. അപ്പോൾ നിങ്ങളിവിടെ ആദ്യമായിട്ടാണ് വന്നിരിക്കുന്നതെങ്കിൽ താഴെ സബ്സ്ക്രൈബിൻ്റെ ബട്ടൺ കാണും, അതിനങ്ങൾ സ്നൈപ്പ് ചെയ്ത് വെക്കുക. ഓക്കെ, സ്നൈപ്പർ അല്ലെങ്കിൽ മറ്റേ പൊട്ടാത്ത റോക്കറ്റ് ലോഞ്ചർ ഈ ഗെയിമിൽ കിട്ടിയ സാധനം അത് വെച്ചൊന്ന് പൊട്ടിച്ചേക്ക്. അപ്പോൾ ഈ ഒരു ഗെയിം നിങ്ങൾക്ക് കളിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ട അറിയാലോ. ഹബീബി കം ടു ഇൻസ്റ്റാഗ്രാം, പിന്നെ വീചാറ്റ് അല്ലെങ്കിൽ QQ account എന്തായാലും വേണം, മസ്റ്റായിട്ട് വേണം. എന്നാൽ മാത്രമേ ഈ ഒരു ഗെയിമിലേക്ക് ലോഗിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിൽ ഏതെങ്കിലും ഒരു സാധനം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും വന്നിട്ട് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്യുക. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ തരുന്നതായിരിക്കും. അതേപോലെ തന്നെ 400 like, very simple target, it's free to do. താഴെ ലൈക്കിന്റെ ബട്ടൺ കൂടി കാണും, അടിച്ച് പൊളിച്ചേക്ക്. നമുക്ക് കാണാം വീണ്ടും ഒരു അടിപൊളി വീഡിയോയിൽ. ടാറ്റ.